إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 240-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭാര്യ വിട്ടേച്ചു പോവുകയും ചെയ്യുമ്പോൾ നിയമവശങ്ങളാണ് പറയുന്നത്. വല്ലദീന യുതവഫൗന മിൻകും, നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുന്ന സമയം വയദറൂന, അയാൾ വിട്ടേച്ചു പോകുന്നു, അസ്വാജൻ, അദ്ദേഹത്തിന്റെ ഇണയെ വിട്ടേച്ചു പോകുന്ന മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? വസിയ്യത്തൻ, അയാൾ വസിയ്യത്ത് ചെയ്യണം മരണത്തിന് മുമ്പ്. ലി അസ്വാജിഹിം, അവരുടെ ഇണകൾക്ക് വേണ്ടി, മതാഅൻ, ഒരു വിഭവം, ഇലൽ ഹൗല്, ഒരു വർഷത്തേക്കുള്ള വിഭവം, ഒരു വർഷത്തേക്ക് കൃത്യമായിട്ട് ചെലവിനുള്ള വിഭവങ്ങൾ വസിയ്യത്ത് ചെയ്തു വെക്കണം. ഗൈറ ഇഖ്റാജും, പുറത്താക്കാത്ത രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അവളെ പുറത്താക്കാതെ അവിടെ തന്നെ താമസിപ്പിക്കുന്ന രൂപത്തിൽ, ഒരു വർഷം അവിടെ താമസിപ്പിക്കുന്ന രൂപത്തിലുള്ള ചെലവിന്റെ വകകൾ വസിയ്യത്ത് ചെയ്യണമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഫൈൻ ഖറജന, ഇനി അവൾ പുറത്തു പോവുകയാണെങ്കിൽ, ആ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ആ സ്ത്രീ ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പുറത്തു പോവുകയാണെങ്കിൽ ഫലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേൽ തെറ്റില്ല. ഫീമാ ഫഅൽന, അവർ പ്രവർത്തിച്ചതിന്റെ പേരിൽ, ആ സ്ത്രീ പ്രവർത്തിച്ചതിന്റെ പേരിൽ, ഫീ അൻഫുസിഹിന്ന, അവരുടെ സ്വന്തം ദേഹങ്ങൾക്ക്, മിൻ മഅറൂഫിൻ, സദാചാര മര്യാദ പ്രകാരം എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ പുനർവിവാഹം ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗകര്യങ്ങൾ കൂടുതൽ തേടി അന്വേഷിച്ചു പോകുകയോ ചെയ്താൽ അവരെ വിലക്കേണ്ടതില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അവരുടെ സുരക്ഷതയെ കരുതി മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തേക്കുള്ള വിഭവങ്ങൾ അവിടെ വസിയ്യത്ത് ചെയ്തു വെക്കണമെന്ന് ഈ ഭർത്താവിനോട് കൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും ഹക്കീമുൻ ദൃഢജ്ഞാനി അഗാധജ്ഞാനിയുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. നോക്കൂ നിങ്ങളതിന്റെ വിശദീകരണമായി. ഇങ്ങനെയുള്ള ആ സ്ത്രീ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കേണ്ടതുണ്ട്. ആ സമയത്ത് കൃത്യമായി ആ ഭർത്താവിന്റെ വീട്ടുകാർ ഈ ഭർത്താവിന്റെ വസിയത്ത് പ്രകാരം തന്നെ ചെലവിന് കൊടുക്കണം. അത് കഴിഞ്ഞ് അവരുടെ സൗകര്യം അന്വേഷിച്ച് അവർ പുറത്തു പോവുകയാണെങ്കിൽ തെറ്റില്ല. അതല്ല ഒരു വർഷം വരെ അവിടെ അവർ താമസിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന്റെയും സൗകര്യം ചെയ്തു കൊടുക്കണം. ഇത്രയും ഒരു സുരക്ഷിതമായ ഒരു രൂപത്തിലാണ് സ്ത്രീ അല്ലാഹു തആല കാണുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.